ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്ന ധ്യാന വിഷയം ക്രിസ്തു കരുണയുടെ സങ്കേതം, Christ the store house of mercy. അതിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ യെരുശലേമിൽ ബെത്സയിദ എന്ന കുളക്കരയിൽ കർത്താവിനാൽ സൗഖ്യം പ്രാപിച്ച ഒരു മനുഷ്യനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ പലവിധമായ രോഗങ്ങളാൽ സൗഖ്യത്തിനായി അവസരം കാത്തുകിടക്കുന്ന വലിയൊരു കൂട്ടം ഉണ്ടായിരുന്നു. അതതു സമയത്ത് ദൂതൻ കുളത്തിൽ ഇറങ്ങി വെള്ളം കലക്കുമ്പോൾ ഏതു വ്യാധി പിടിച്ചവനായാലും ആദ്യം ഇറങ്ങുന്നവനെ സൗഖ്യം പ്രാപിക്കും. എന്നാൽ ഇവിടെ ഈ രോഗിയെ സഹായിപ്പാൻ ആരും ഇല്ലായിരുന്നു. അങ്ങനെ ഈ മനുഷ്യൻ നിരാശയോടെ കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷക്കാലം കഴിച്ചുകൂട്ടുകയായിരുന്നു. ഈ അവസരത്തിലാണ് യേശു അവിടേക്ക് കടന്നു ചെല്ലുന്നത്. യേശു ആ കുളക്കരയിൽ ചെന്നപ്പോൾ ഏറിയ കാലമായി ഈ രോഗി സൗഖ്യത്തിനായി കാത്തുകിടക്കുന്നു എന്ന് മനസ്സിലാക്കി രോഗിയുടെ അടുക്കലേക്ക് ചെല്ലുകയും നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിക്കുകയും രോഗി യേശുവിനോട്, ദൂതൻ അതത് സമയത്ത് കുളത്തിലെ വെള്ളം കലക്കുമ്പോൾ കുളത്തിൽ ഇറക്കുവാൻ എനിക്ക് ആരും ഇല്ല, ഞാൻ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുൻപായി ഇറങ്ങുന്നു. രോഗിയുടെ അവസ്ഥ മനസ്സിലാക്കി നമ്മുടെ കരുണാസങ്കേതമായ ക്രിസ്തു മനസ്സലിഞ്ഞ് രോഗിയോട് കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ സൗഖ്യം പ്രാപിച്ച് കിടക്കയെടുത്ത് നടന്നു. മുപ്പത്തിയെട്ട് വർഷക്കാലം സഹായിക്കാൻ ആരുമില്ലാതെ, അതായത് സന്മനസ്സ് കാണിക്കാതെ ആ കുളക്കരയിൽ കിടക്കേണ്ടി വന്നു എന്നുള്ളത് ശ്രദ്ധേയം ആണ്. വിശ്വാസ സമൂഹത്തിൽ ഇതേ അനുഭവം ഇല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആരും സഹായമില്ലാതെ എല്ലാവരും കണ്ടും കാണാതെയും പോകുന്നവർ ആണ്. എന്നാൽ നമുക്കൊരു സഹായകൻ വാനിൽ ഉണ്ട്. പലവിധമായ ക്ലേശങ്ങളാൽ നമ്മൾ ഈ ലോകത്തിൽ ആയിരിക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്ന ഒരു കർത്താവ് ഉണ്ട് എന്നതിൽ സംശയം ഇല്ല. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ രണ്ട് കുരുടന്മാരോട് കാണിച്ച കരുണയും അവരുടെ സൗഖ്യവും ആണ്. യേശു യെരിഹോവിൽ കൂടി കടന്നു പോകുമ്പോൾ വഴിയരികെ ഇരിക്കുന്ന രണ്ട് കുരുടന്മാർ, കർത്താവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു.
യേശുവിനെ അനുഗമിച്ച പുരുഷാരം ഇവരെ മിണ്ടാതിരിപ്പാൻ ശാസിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ കുരുടന്മാരുടെ നിലവിളി അധികം ആയപ്പോൾ യേശു നിന്നു അവരെ വിളിച്ചു. കണ്ണിനെ കാഴ്ച ലഭിക്കണം എന്ന ആവശ്യത്തെ മനസ്സിലാക്കി യേശു മനസ്സലിഞ്ഞ് അവരെ സൗഖ്യം ആക്കി. ഇന്ന് വിശ്വാസ സമൂഹത്തിൽ മുൻപോട്ട് പോകുവാൻ അനുവദിക്കാത്തവർ, അവസരം നഷ്ടപ്പെടുത്തുന്നവർ ഉണ്ട്. അവർ യേശുവിനെ അനുഗമിക്കുന്ന ഭക്തന്മാർ തന്നെയാണ്. എന്നാൽ നിലവിളിയുടെ മധ്യേ മറികടക്കാത്ത ഒരു കർത്താവ് നമുക്ക് ഉണ്ട് എന്നതിൽ സംശയമില്ല. നമ്മുടെ തടസ്സങ്ങളുടെ മധ്യേ ഉറക്കെ നിലവിളിച്ച് കരുണയ്ക്കായി പ്രാർത്ഥിക്കുമ്പോൾ ഏതാവശ്യമായാലും വിടുതൽ ലഭിക്കും എന്നതിൽ സംശയം ഇല്ല. ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നത് മടുത്തുപോകാതെ പ്രാർത്ഥിക്കുവാനാണ്. നമ്മുടെ പൂർവികന്മാർ അവരുടെ പ്രതിസന്ധികളിൽ, കഷ്ടങ്ങളിൽ അവരുടെ ആയുധം ആയിരുന്നു ഉപവാസവും പ്രാർത്ഥനയും. നമ്മുടെ കർത്താവ് മനസ്സിലുള്ള കർത്താവാണ്. കഷ്ടങ്ങളിൽ ഏറ്റവും തുണയായിരിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ പ്രാർത്ഥനയൊക്കെയും പരീശൻ്റെ പ്രാർത്ഥന പോലെയാകാതെ പാപിയായ മനുഷ്യൻ്റെ അനുതാപത്തോടുകൂടിയ പ്രാർത്ഥനയാകുമ്പോൾ കരുണ ലഭിച്ച് നീതി ലഭിക്കും. പക്ഷപാതക്കാരനെ ചുമന്ന നാലാൾക്കാരെ പോലെ നമ്മളാകുമ്പോൾ മാത്രമേ നമ്മുടെ ഉപവാസവും പ്രാർത്ഥനയും ദൈവമുൻപാകെ എത്തിച്ചേരുകയുള്ളൂ. ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഉപവാസമെന്നാൽ ദൈവത്തോട് ചേർന്ന് വസിക്കുക എന്നത്രേ. നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ആണല്ലോ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മശിഹാ തമ്പുരാനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന്. നോമ്പിനോടനുബന്ധിച്ചുള്ള സന്ധ്യാനമസ്കാരത്തിലും ഹാശാഴ്ചയിലെ പ്രാർത്ഥനയിലൊക്കെയും അധികമായി പ്രാർത്ഥിക്കുന്നത് ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്നാണല്ലോ. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് കാൽവറിയിൽ ഉയർത്തപ്പെട്ട ക്രൂശ് സ്നേഹത്തിൻ്റെയും കരുണയുടെയും ക്രൂശാണ്. പാപികളെ തേടി വന്ന കരുണാമയനായ ക്രിസ്തു നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്കായി, പാപത്തിൽ നിന്നുള്ള മോചനത്തിനായി ക്രിസ്തു തലചായിച്ച ക്രൂശ്. നമ്മൾ ഏതവസ്ഥയിൽ കൂടി കടന്നുപോയാലും, ഒരുപക്ഷേ രോഗമായിരിക്കാം, കുറ്റപ്പെടുത്തുന്നവരുടെയും ഒറ്റപ്പെടുത്തുന്നവരുടെയും മധ്യയായിരിക്കാം, എന്തു തന്നെയായി ആയാലും ക്രിസ്തുവിങ്കിലേക്ക് അടുത്തു ചെല്ലാം. ഹന്നായുടെ കണ്ണുനീരിനെ കണ്ട കരുണ കാണിച്ച ദൈവം, രണ്ട് കാശിട്ട വിധവയെ മാനിച്ച കരുണാമയനായ കർത്താവ് ആണ് നമുക്കുള്ളത്. ആ കർത്താവിങ്കിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.